അങ്ങനെ ഗായ്സ്, ഇന്നത്തെ അവസാനത്തെ വ്ലോഗുമായി Anshif Moonikkal YouTube channel, ജനകോടികളെ ഉലത്തിയ സ്ഥാപനം. എന്താണ് ഇവിടെ കച്ചറ? ഇവിടെ ഒരു രണ്ട് പെട്ടി, ഇവിടെ ഫുൾ ബ്രോസ്റ്റും ഹാഫ് ബ്രോസ്റ്റും തകിലേതിന്റെ വലിയ രണ്ട് ബോക്സിൽ വാങ്ങി, അതിനും പ്രശ്നവും കച്ചറ.
Anshif Moonikkal.
ഉമ്മ.
അത് തിരുത്തി പറയണം, അത് തിരുത്തി പറയണം, ഉമ്മാന്ന് പറയണം.
ആയി. ആര് കായ് കൊടുത്തു?
ഉമ്മ.
അതൊരു മോശത്തിനാണ് അർച്ചന. ഓന്റെ പെരയിൽ വന്നുകാണ്ട് ഉമ്മാനെ കൊണ്ട് ബ്രോസ്റ്റ് കൊണ്ടിപ്പിച്ചണേ.
കായ് ഇഞ്ച കൊടുത്തിക്കണെന്നാണ് ഇപ്പൊ കിട്ടിയ അവസാന ന്യൂസ്. മര്യാദക്ക് നാളെ കൂടെ എത്തിച്ചിട്ടില്ലേ ഞാൻ കാണിച്ചു തരാം.
അതിന് പൈസയും കൊടുന്നേരുമല്ലേ?
ആ.
കടം വാങ്ങിക്കലോ.
ആ, കടാൻ വേണ്ടിയാണ്ട് ഇത് അപ്പൊ കൊടുക്കാൻ ഒരാൾ വേണ്ടേ?
അന്റെ പേരിൽ ഇത് അടിച്ചേൽപ്പിക്കുകയാണെങ്കിൽ ഉമ്മ അത് തിരിച്ചു തരില്ല.
എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ വേഗം കാല് മാറ്റിയത്. ഉമ്മ ഇങ്ങനെ
അങ്ങനെ ഒരു പൂതി ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോന്ന്.
ഇതെന്താണ്? ഇതെന്താണ് സാധനം?
Sauce, white sauce.
White സോസാ. ഇതൊരു പാത്രത്തിൽ
അൻസിബിനെന്താ വെച്ചാ പൈസ പ്രശ്നമല്ല ഗൈസ്, പൈസ പ്രശ്നമല്ല. എത്ര വെച്ചാ കൊടുക്കും കടം. ഏ? കടം ലൈനായ പൂപ്പാപ്പാനെ എന്നെന്റെ മനസ്സിൽ പൂപ്പാപ്പാക്ക് ഒരു വില വേണം.
അതല്ല, പൂപ്പാപ്പ കൊടുത്ത കവറിൽ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്, അതിന്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും തീറ്റി പോറ്റാൻ കൊടുത്ത സാധനങ്ങളാണ്.
അതിനൊന്നും വലിച്ചല്ല ഇനായ. കോഴിമുട്ട, തക്കാളി, എന്താ മുന്തിരി, മുന്തിരി അല്ല, മുളക്, ക്യാരറ്റ് ഒക്കെയാണ്. ട്ടോ, എന്റെ കുട്ടിക്ക് എന്താ വേണ്ടിയത്? ബ്രോസ്റ്റ് അല്ലേ? ലെഗ് പീസാ വേണ്ടേ? അപ്പൊ ഗൈസ്, ഇന്ന് ആള് കൂടുതലാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇത്ര വലിയൊരു പരിപാടി ആക്കിയത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ എന്ത് കൊണ്ടുവന്നിട്ടുണ്ട്, ബ്രോസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ അളിയാക്കാർ ഇവിടെ ഉണ്ട്. വലിയ സൗണ്ട് അടിച്ചാണ് അല്ല, ഇത് കഴിഞ്ഞിട്ട് ബ്രോസ്റ്റ് കഴിക്കാനുള്ളതാണ്. ഒന്നായിട്ട് ചോറ് തിന്നല്.
കിട്ടിയല്ലോ മോളെ.
തേങ്ങാച്ചോറ് ഒന്നായിട്ട് തിന്നല് തീർക്കല്ലേ, പരിപാടി ഉണ്ട് ഇത് കഴിഞ്ഞിട്ട്.
എന്നാ ഈ കൂട്ടത്തൊക്കെ കൊണ്ടുവരാൻ പറ.
അളിയനെ പ്ലേറ്റ് മാറ്റുന്നതിന് മുന്നേ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ തിന്നൂല, ഈറടിച്ചേക്ക. എന്നാ കഴിച്ചില്ലായി ഇതൊക്കെ. ആ പ്ലേറ്റിൽ തന്നെ ഇടുകയാണെങ്കിൽ തിന്നു.
അത് ഇവിടുത്തെ ഒരു അടവാണ് അളിയാക്ക. ആദ്യം ചോറ് തരും.
എന്നാ പിന്നെ കുറച്ച് ഇത് കുറയുന്ന. ഏതായാലും ബാക്കിയുള്ളത്തെ എന്താ ടീഷ കക്കണ് ബ്രോസ്റ്റ് എന്നാ പള്ളിയിൽ സ്ഥലം ഉണ്ടാക്കുക.
ഇത് ഓലിച്ച് എന്താ ടീച്ചർ?
അങ്ങനത്തെ വർത്താനം ഇജ്ജത് സംസാരിക്കണ്ട കേട്ടോ. പിന്നെ ഇവിടെ കല്ലാമുലയുടെ മണിമുത്ത് മറിയമ്മ ഉണ്ട്. മറിയമ്മായി 2 ദിവസം ഇരുന്നല്ലോ ഇവിടെ. ആ ഇതിന്റെ റിമോട്ട് എവിടെ? വല്യമ്മ ഇവിടെ MIT മൂസാണ് ഗൈസ്. വല്യമ്മ MIT മൂസന്റെ ആളാ. വല്യമാനെ മൂന്ത നോക്കിയിട്ട് ഗൈസ്, അതായത് ഇപ്പൊ വ്ലോഗ് എടുക്കുമ്പോ ഇങ്ങനെ ഇക്കാരം ഒരു ഈറല്ലോ മാതിരി. മാസാവസാനം കായിട്ടാ നേരത്തെ വല്യമ്മ ചിരിച്ചും കൊണ്ട് അൻസിപ്പിനെ കാണാൻ പൂതിയായിരിക്കണം. ആ അൻസിപ്പിനെ കാണാൻ പൂതിയായിക്കണേറെ പിന്നെ ഇല്ലേ? ഇന്ന് പോയിട്ട് എന്തായി, ഇറങ്ങിയോ?
ഏ, ഇറങ്ങിയോ? വെള്ളത്തിക്ക് ഇറങ്ങിയോള്?
പിന്നെ ഒന്നുണ്ടാക്കി പോന്നു.
അവർക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
എന്താ?
ഇറങ്ങി പോവാന് ഉണ്ടോ?
പിന്നെ.
നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഓരോ ഓരോന്നാണ് പറയണതേ. വയസ്സാം കാലത്ത് കൊണ്ടുപോകാൻ മടിച്ചിട്ട്. ആരാ? ഏ, കുട്ടിന്റെ തല.
ഇബ്രു.
എന്താണ്?
ഓനോട് ഉള്ളിക്ക് ഇരിക്കാനേ ബാ, ഉള്ളിലാണ്.
ആർക്കൊക്കെ ബ്രോസ്റ്റ് ആർക്കൊക്കെ വേണ്ടേ? ഏ, എവിടെ കാല് പോയോന്നൊക്കെ അവിടെ അന്നൈഷൊക്കെ കേക്കണ അവിടെ. ഇനായ സൈക്കിള് സൈക്കിള് നാളെ, സൈക്കിള് നാളെ ഇറങ്ങി കാണി. ബ്രോസ്റ്റ് എന്നാണ് പോയിട്ട്.
ഞാൻ ശ്രദ്ധിച്ചു.
ആ, അതിനൊരു ഒരു ഉണ്ട് തനിക്ക്.
എന്റെ പല്ല് വേദനാണ്.
പല്ലുവേദന.
പല്ല പല്ല് വേദന.
ആ, എന്നാ ഇനി ബ്രോസ്റ്റ് തിന്നണ്ട കേട്ടോ.
തിന്നു.
ആ, ജിബ്രാനെ വലിയ 88-ൽ വന്ന് പറഞ്ഞതാ ഞാൻ ഛർദിച്ചു.
ഇപ്പച്ചിയുടെ.
അപ്പൊ ഞാൻ പറഞ്ഞു, ആ, അതിനെനിക്കൊരു ഊരിയുണ്ട്. അതിന് പിന്നെ ഓനൊന്നും പറയാനില്ല. പിന്നെ ചിഞ്ചു 2 ദിവസമായിട്ട് ലീവ് ആയിരുന്നു. കാരണം ഓളിപ്പോ ഫുള്ള് വർക്കായിരിക്കണേ. നോക്കാണെങ്കിൽ ഫോൺ വെക്കാൻ നേരല്ല, ഫുള്ള് ബിസി ലൈഫ്. എവിടുന്ന് ചിഞ്ചു എനിക്ക് ഇത്രത്തോളം വർക്ക് കിട്ടിയത്? Full power, full on. ഉച്ചക്ക് നമ്മൾ തേങ്ങാച്ചോറും ബീഫും വെച്ചു.
ഇങ്ങനെ ചൂടൊക്കെ.
എന്താണ് അപ്പൊ കല്ലാമൂലയിലെ മണിമുത്തിന്റെ മാപ്പിള ആളിയാക്കുന്നത്? എന്താ പ്രശ്നം?
മുത്തറിയണേ, മാപ്പിള ഒരു ഇതായി വന്നാലും ഒന്ന് ബഹുമാനിച്ച് എല്ലാം വിളമ്പി തരുമൊക്കെ വേണം പറയാം. അപ്പൊ മറിയമ്മനോട് ഞാൻ പറഞ്ഞ കുറച്ച് ചോറ് കൊണ്ടേ കൊടുക്കേ. അപ്പൊ ഇന്നലെ സൽക്കരിച്ച മാതിരി ഒന്ന് കൊടുക്ക. അവനാണ് മാപ്പിളാരും സൽക്കരിച്ചില്ല. അപ്പൊ ഞാൻ അളിയാക്കാനോട് പറയാ, നിങ്ങളോട് ചായപ്പൊടി ഉണ്ടോ, പഞ്ചസാര അവിടെ ഉണ്ട്, കുടുക്ക അവിടെ ഉണ്ടെന്ന് പറയലല്ലേ, കാച്ചി കുടിച്ചാൽ നിങ്ങളല്ലേ.
അതിന് അളിയാക്കാക്ക് അങ്ങനെ ഇഷ്ടം. കാച്ചാതെ കുടിച്ചേ, തൊള്ളിയിലിട്ടാണ്ട് കുലുക്ക് കുലുക്കൂയല്ലോ ചായപ്പൊടിയൊക്കെ പാടിട്ട്.
എല്ലാരെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ.
അളിയാക്ക മറ്റേ വൈബാ, വല്യപ്പ വൈബാണ് ഹോട്ടൽ ചായ. പക്ഷെ ഞാനും അങ്ങനെ തന്നെ. എനിക്ക് ഇവിടുന്ന് അസർക്ക് ഇവിടുന്ന് ചായ കുടിച്ചൊരു റാഹത്ത് കിട്ടൂല. പീടി പോയി അന്നോണൊക്കെ പറഞ്ഞിങ്ങനെ.
രാവിലെ ചായ, 4 മണിക്ക് ചായ.
ആ, ഒരു സിഗരറ്റോ?
ആ, അത് കൊത.
അളിയാക്ക സിഗരറ്റിന്റെ ആളാ. അളിയാക്കാനോട് ഞാൻ ഒരു ദിവസം ചോദിച്ചേ, സിഗരറ്റ് വലി നിർത്താൻ എന്താ കാട്ട്? നിർത്തണ്ട കേട്ടോ,
അത് വലിയ പണിയാവുന്നറിയ.
നിർത്താൻ കഴിയൂല.
തുടങ്ങിയാ നിർത്തൂലല്ലേ?
ആ.
ഞാൻ നിർത്തിയില്ലേ?
സോപ്പ് തരാം, എല്ലാവർക്കും തരാം.
എന്താണ് ഗായ്സ്?
ഞാൻ ഇവിടെ വെച്ചത് താത്ത.
അങ്ങനെ നമ്മുടെ കുട്ടികളുടെ ബ്രോസ്റ്റ് തിന്നൽ മത്സരമാണ് വേദിയിൽ അല്പസമയത്തിനകം. അതായത് ഇവർക്ക് നമ്മളെ കുട്ടികളുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവർക്ക് ആർക്കും പാത്രം കൊടുക്കണില്ല. നമ്മളെങ്ങനെ വെച്ചാല് കുറച്ച് സോസും അത് ഇതിലാണ് മിക്സ് ചെയ്താൽ മതി. ഇനി അതിക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു 4 പാക്കറ്റ്, 4 പാക്കറ്റ് മുറിച്ചാണ്ട് അതിക്കാണ് ഇതായി കൊടുത്താൽ മതി. എന്നാ എന്താ അറിയോ, മിക്സ് ചെയ്താൽ എല്ലാവർക്കും ആയി. കുട്ടികളൊക്കെ ഒരു പീസ് നമുക്ക് പിരിച്ചുവിടാം.
പിന്നെ കല്യാണം ആയതുകൊണ്ട്.
ഗൈസ്, എനിക്ക് വേണമെന്നില്ല. ദത്തത് തോന്നോ.
അതല്ല, ഓന് കളിച്ചാൻ പോവാണ്.
അത് ഓനിപ്പൊ തിന്നുവോ? കളിച്ചാൻ പോകണ്ടെങ്കിൽ ഇപ്പൊ ഓന് കളി ഫുള്ളെടുക്കാൻ കഴിഞ്ഞിട്ടില്ലേലും വേണ്ടില്ല. എന്താണ്?
ഇത് തിന്നാലും ഉറങ്ങുമോ ചോദിച്ചാ ഉറങ്ങും പറയാ. മദ്രസൊക്കെ ഉണ്ട്, തിന്നാതെക്കാനാ? തിന്നാതെ തിന്നില്ലേ ഉറക്കം തന്നെ.
ഇന്നൊരു കഷ്ണം ബാക്കി വെക്കാം. നിനക്ക് ഇതാക്കണ ഇന്നെ കുഞ്ഞിക്കുട്ടി ആക്കണ ഇവിടെ കുഞ്ഞിക്കുട്ടി.
നിലത്ത് ഉത്തർക്കാത്ത കുഞ്ഞിക്കുട്ടി.
ഏ?
നിലത്ത് ഉത്തർക്കാത്ത കുഞ്ഞിക്കുട്ടി.
അനക്കിപ്പോ ഇന്നിപ്പോ ഇത് അതിനെടുക്കേണ്ട ഒരാവശ്യമല്ല. ആക്കണ സിഫത്തിന് ഇത് കൊണ്ടേ കൊടുക്കാം, ഞാൻ പറഞ്ഞുതരാം. ഇന്നിപ്പോ ഇജ്ജ് ആ കുട്ടീനെ എടുക്കേണ്ട ഒരു ആവശ്യമല്ല. കാരണം എത്രയും ആളുണ്ടാകുമ്പോ പോലെ തന്നെ എടുക്കും അത്. ഓൽക്ക് കാരണം അത്ര ഇഷ്ടാ.
ഇഷ്ടാ.
കുട്ടീന്ന് ഓലോളിച്ചു. ഒന്ന് പുറത്തു കൂടെ കൊണ്ടേക്കാ, ഒന്ന് പുറത്തു കൂടെ കൊണ്ടേക്കാ, ഒന്നായാലും കൊണ്ടേക്കാ, വേഗം കൊണ്ടേക്കാ. ആ അതാണ് ഇവിടെ ഐഡിയ. ഞാൻ ഇതെന്തിനാ ഇപ്പോൾ അടങ്ങാറായി കുട്ടീനെ എടുക്കണത്? അപ്പൊ അതൊരു നേക്കാണേ. ഏ കുട്ടി നോലോളിച്ചാ പള്ളറച്ച് കിട്ടും എനിക്ക് തരുന്നത്. ഇപ്പൊ തന്നെ പറഞ്ഞുതരാം. നിങ്ങളേട്ടാ പോണേ? ഇജാ വണ്ടി തന്നെ കഴിച്ചോളാം. അവളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോളത്തരം കാട്ടണേ.
നമ്മളങ്ങനെയൊക്കെ കണക്കറിയാൻ പറ്റണ്ട. അഞ്ചുതാന വണ്ടിയാണ്. കാണുമ്പത്തിന് വിട്ടോളി.
ആ ഇല്ലല്ല, അവളിപ്പം പോയിക്കോ. മടിയിലിരുത്തിയാ മതി, മടിയിലിരുത്തിയാ മതി, ബുക്കിച്ചാ മതി.
ഇതിലേറെ നിങ്ങളിപ്പോ പോരെയാണെന്ന് പറഞ്ഞ കുട്ടി.
ബ്രോസ്റ്റോ പോയി ഇങ്ങാണ്ട് സോസിൽ കൊപ്പി തിന്നോ. ആ എത്ര മണിക്കാ കളി? ഞാനും ഇല്ല അറിഞ്ഞു. കാരണം എനിക്ക് അഖിലേന്ത്യ ഉണ്ട് മറ്റന്നാളെ, സൂപ്പർ കപ്പേ. തവനൂര് ക്യാമറമാനായിട്ട് പോര് പോന്നോ. ഫുൾ ടൈം ക്യാമറ ഓൺ ആക്കി നിൽക്കേണ്ടി വരും. ഏ അപ്പൊ ഗൈസ്, തേങ്ങാച്ചോറ് ഇറച്ചി ആ അതായത് പള്ള നിറഞ്ഞിക്കണേന്ന് കൺഫേം ആക്കിയിട്ട് ഈ സാധനം ഇവിടെ കൊണ്ടുവന്ന് വെക്കുള്ളൂ, അല്ലേ? ഫുള്ള് ചോറിന്ന് വയറ് ഫില്ലായാലും മാത്രമുള്ളൂ നമ്മൾ ഈ സാധനം ഇവിടെ കൊണ്ടുവന്ന് വെക്കുള്ളൂ. പിന്നെ നിങ്ങൾ ഒരു കഷ്ണം തിന്നിട്ട് പറയണ മതി, അല്ലേ? പള്ള നിറഞ്ഞിട്ടല്ലേ നമ്മൾ ബ്രോസ്റ്റ് ഇറക്കുള്ളൂ. ഉമ്മാന്റെ പുതിയ ഐഡിയ. എന്താണ് കുട്ടികൾക്ക് എന്താണ്? ഏ? കുട്ടികൾക്കൊക്കെ എത്ര കെട്ട് സന്തോഷാനേ. എന്റെ പെരയിൽ വന്നിട്ടേ പള്ളർച്ചേ രണ്ട് പെട്ടി ബ്രോസ്റ്റാണ് ഗൈസ്.
പള്ളർച്ച് നെയ്ച്ചല്ല, എന്താ പറയാ?
എന്ത് ഗൈസ്, ഇന്നത്തെ അഞ്ചാ ആറാമത്തെ വ്ലോഗ് ഗൈസ്. ഇന്ന് ആറാമത്തെ വ്ലോഗ്. രണ്ട് പെട്ടി ബ്രോസ്റ്റുകളൊക്കെ ആയി കിട്ടുന്നത് വരെ ഇല്ല വ്ലോഗ്. അല്ല, പേര് പറഞ്ഞിട്ടെങ്കിലും വ്ലോഗ് ഇടണ്ടേ? ഇപ്പൊ എങ്ങനെ വെച്ചാല് 100 എന്താണ് വ്യൂസ് കുറവും വീഡിയോ വ്ലോഗ് കൂടുതൽ.
കൂടുതൽ.
അൻഷിഫിന് പിരാന്തായ എന്തേ? അല്ല, ഒരു ദിവസം നാല് വ്ലോഗ്, ഒരു വ്ലോഗ് തന്നെ മര്യാദക്കിടയില്ല.
ഇടക്കൊരു കേരളം മറിയമ്മായി നോക്ക്, മറിയമ്മായി പോയി ചാടി.
ഓ, നമ്മളെ സ്ഥിരം സബ്സ്ക്രൈബർ.
പിന്നെ കോറിയത് അപ്പൊ നാല് ബാച്ചൊക്കെ ഒരുമിച്ചിട്ട് എടുക്കണേ.
മറിയമ്മായി വിറ്റേ.
അതെന്തേ?
ഇത് പിടിച്ചിങ്ങാണ്ടാണ് വലിച്ചിറക്കിടലാണ് പോയിക്കേ. ഇറങ്ങൂല
സിധു.
വെച്ച് വേണ്ട. ആയല്ലേ ആയല്ലേ, ആർക്കാ വേണ്ടി?
ഒരു കറക്കും കൂടി തരട്ടെ? ഒന്നുകൂടി തരട്ടെ?
ആ, എനിക്ക് വേണ്ട, എനിക്ക് ബ്രോസ്റ്റ് വേണ്ട. നേരെ പള്ളർച്ച എല്ലും മുള്ളും തിന്നിട്ടേ. യേശുവിനെ എല്ല് വേണ്ട, ഇറച്ചി മതി.
എടി, സോസിൽ മുക്കി തിന്നോളൂ.
അപ്പൊ അതാ ആ രണ്ടാമത്തെ കൊടുത്ത.
ഇതാരാ പൗതിട്ടേക്കണേ?
അവിടെ ആരായിരുന്നു? ഇനായ നീ ചോദിക്കണം.
അപ്പുറൂന് ഇനി വേണോ? ആ സെവനപ്പിന്റെ കുപ്പിയാണ്, പെപ്സിന്റെ കുപ്പി.
ഞാനിപ്പ അതിന് പോകാം.
ഒരു പെപ്സി കുപ്പി നോക്കണം.
സോനു പോയിക്കണേ, സോനു അങ്ങോട്ട് പോയിക്കണേ. ഓലെ എന്റെ സ്കൂട്ടി കൊണ്ട് പോയിക്കണല്ലോ, റിയും സോനും.
സോനു.
അത് റിയ വെറുതെ ഒരു ആവശ്യമില്ലാതെ അങ്ങോട്ടോ ഇങ്ങോട്ടോ വരാണ്ട്. എന്നിട്ട് ഞാൻ എണ്ണ ഉണ്ടാവില്ല, അല്ലേ? എണ്ണ ഒന്നും ഇവിടെ പ്രശ്നമില്ല.
ഇന്റെ വണ്ടിയല്ലേ ഉണ്ടായിക്കണേ?
ആ എന്നെ.
ഞാൻ ഇന്നലെ അടിച്ചിട്ടുള്ളൂ. ഞാൻ കുടുങ്ങി. അല്ല, ഞാനേ എണ്ണ
വന്നിട്ട് ഫിറ്റിംഗ് ഇടും.
ഞാൻ എണ്ണ അടിച്ച് കുടി അല്ലേ, എണ്ണ കയ്യിൽ കുടുങ്ങി.
ആ ഓല് തറവാട് വരെ പോയിട്ട് അഞ്ചണ്ടി.
അതല്ല, ഇന്നലെ ഞാൻ ഇന്ത്യയിൽ
പക്ഷേ സോനു ചുറ്റി വളഞ്ഞിട്ടാ വരുന്നത്.
നോക്കി, ഇന്ത്യയിൽ ഫുള്ളാക്കിയിട്ടാ വരുള്ളൂ.
അതങ്ങനെ തന്നെയല്ലേ. പിന്നെ മാമ വന്നിട്ട് മാമാക്കിന് ബ്രോസ്റ്റ് പറ്റൂല.
പാക്കു സോനിച്ചു.
പിന്നെ അൽഫാം പറ്റുമോ?
സെവനപ്പിന്റെ
അല്ലമ്മേ, ആരെടുത്താണ്?
ഞാൻ കൊണ്ട് കൊടുത്തിക്കണേ.
ഏ?
കുട്ടീനെ കൊണ്ട് കൊടുത്തിക്കണേ.
സിഫത്തിന്റെ അടുത്ത് കഴിഞ്ഞാലോ?
എന്ത്?
കുട്ടി.
കുട്ടീനല്ലേ നമ്മൾ കൊടുത്തേച്ച്?
അവന് പോവായോ?
കൊടുത്തത്.
സിഫത്താണ്, ഞാനല്ല.
അതിനങ്ങനെ കൊടുത്തയച്ചത് നൊലോളിച്ചു.
ഓള് പോ അന്റെ അടുത്തേക്ക് വന്നില്ലല്ലോ ഓള്.
ഇല്ല.
റിയ വാങ്ങിയപ്പോ ഓള് പോണ മഞ്ഞ് കയറിയതാണ്.
ഇല്ല.
അതിന് ചവിട്ടല്ലേ, ചവിട്ടല്ലേ, വേഗം തുടച്ച. നിങ്ങളേ നോക്കി, വേഗം എടുത്താണ്ടേ ഇവിടെ ആള് ചവിട്ട് നോക്കി, സിഫത്ത് തുടച്ചോളൂ. അതിന് ചവിട്ടി ഇപ്പൊ മൂന്നത്തി കൊണ്ടു അറിയേ നോലോളിച്ചുകാണ്ട് ഒന്ന് സമാധാനിപ്പിച്ചാതെ വലത്തിക്കണതിന് കാണിച്ചോ. കുട്ടിനെ നോക്കാതെ എങ്ങോട്ടാ മുങ്ങിക്കണേ?
തോത്തണ്ടേ?
അവിടെ കുട്ടി ഛർദിച്ചിക്കണേ. എന്നിട്ട് അതിനൊന്നും തുടക്കാനൊരു മനസ്സല്ല. പെരാകെ വൃത്തിയേടായിക്കളെ. എന്ത്?
നിങ്ങളല്ലല്ലോ തോത്തല്.
കേൾക്കല്ലടാ.
കേട്ടില്ലേ ജി? മറുപടി കേട്ടില്ലേ?
കേട്ടോ, കുട്ടികളും മക്കളൊക്കെ പാടെ കൂടിയിട്ട് ഇജ്ജ് നെഞ്ഞാണ പൊട്ടണേ.
കേടരാത്തൊരു പെര.
ഇജ്ജ് നെഞ്ഞാണ പൊട്ടണേ.
രണ്ടല്ലേ ഇപ്പൊ ഇതിന് പെരന്റെ പോസാക്ക്.
അത് ഞാനെ പെരപ്പ നന്നാക്കൂലല്ലോ. ഇനി കന്തം വെച്ചിട്ട് നന്നാക്കുള്ളൂ. മറ്റേ നഷ്ടാ. ഇഞ്ചി പന്തടിച്ചുമ്പോ ഇടണമെന്ന് അതിന്റെ തൈരാക്കല്ലേ.
വണ്ടി വന്നു മണ്ടിയതല്ലേ, ചോട്ടി മാറിക്കറിയത്.
നോക്കി നോക്കട്ടാ. ആളൊരു സൗണ്ട് ഇല്ലാറുണ്ട്. നിങ്ങളെ കാണുന്നുണ്ടോ? ഏ, ആ എന്നാ സൗണ്ട് ഇല്ലാതെ കണ്ടാ, സൗണ്ട് ഇല്ലാണ്ട. എന്ത്? അതല്ല, ആ കുട്ടി അജാതി നൊലോളി വെച്ചിട്ട്
സമാധാനപ്പെടാത്ത കുട്ടിയാണിതേ.
ഏ?
അങ്ങനെ നിൽക്കും. അനിസാക്ക് കിലുക്കിങ്ങനെ കിലുക്കി തരും. അന്റെ കുട്ടിക്ക് ഇത് കിലുക്കിരിക്കണമെന്ന് അറിയില്ല.
ചെറിയാനെ ഏറ്റവും കൂടുതൽ ചെറുപ്പത്തിൽ നോക്കിക്കണേ ഞാനൊക്കെ.
ഞാനേക്കരോ എല്ലാരും പിന്നെ നോക്കിയോല.
അതല്ലേ, ചോദിച്ചു നോക്ക്.
എല്ലാരും നോക്കിക്കണേ.
ഞാനാണ് എനിക്ക് കുടുന്നില്ല പേരെന്നിട്ടെ. ഏ?
സലാമാക്കാം.
പൈസ കൊടുത്തു, കാക്കു പൈസ എടുത്തല്ല.
ആ പാപ്പ കല്യാണം കഴിഞ്ഞതാണ്.
ഒരു ലെഗ് പീസ്.
ഒരു പീസ്.
കൊടുത്താ കാണാ ആരാണ് കൊടുത്തത് എന്നുള്ളത്.
ആ ഞാനാണ് കുഞ്ഞോളോട് ഞാൻ പറഞ്ഞു, ഇജ്ജ് ഇങ്ങനെ ഇന്നൊന്ന് കുട്ടീനെ എടുത്ത് ഇടങ്ങേറാണ്ടെന്ന് ഓലെടുത്ത് കൊടുത്തു. അപ്പൊ ഓളെ ഐഡിയ എന്താന്ന് വെച്ചാല് കുട്ടീനെ എടുത്ത് നടന്ന ഇവിടെ ഒരു പണി എടുക്കണ്ട, അതാണ്.
അത് തിരുത്താൻ വേണ്ടിങ്ങാണ്ടാണ് എന്റെ അടുത്ത് തരാൻ പറഞ്ഞത്. ഞാൻ ഇവിടെ പണിയെടുക്കാതെ കുട്ടീനെ ഏറ്റി നടക്കുകയാണെന്നുള്ളത്.
എന്നിട്ട് എന്റെ കയ്യിൽ തന്നപ്പോ കാക്കു ഓല്
ചാനൽ കമ്മ്യൂണിറ്റി അടുപ്പിക്കല്ലേ കുട്ടിന്റെ.
കാക്കു പോവേനെ. അപ്പൊ ഓന്നോട് പറഞ്ഞേ, റിനൊക്കെ പോകാണ്, ഓലെടുത്ത് കൊടുത്തളായിരുന്നു. എന്നിട്ട് പോയിട്ടില്ലേനി കുട്ടി.
ഞാൻ നോക്കൂല, ഞാൻ നോക്കണ, ഞാൻ അത് നോക്കാനായിക്കൂല.
എന്തിനാ റാഷിദ?
ഇജ്ജ് മാത്രമേ ഇവിടെ ബാപ്പയുള്ളൂ.
ഞാൻ ഉണ്ടായതുകൊണ്ട് തിരക്കടില്ല നിങ്ങൾക്ക്.
അപ്പൊ കാക്കന്നുള്ളൂ ഭൂലോകത്ത്, സത്യം പറയാം.
എന്ത്? ആ, എനിക്ക് കംപ്ലൈന്റ് തന്നെ.
വെള്ളത്തിൽ കളിച്ചിട്ട് എന്തോ സാറേ, നമ്മൾ ഇന്നാൾ പോയപ്പോ വെള്ളം കാണുന്നതിന്
അത് ഞാൻ പറഞ്ഞു കൊടുത്തന്നെ കേൾക്കണം.
നല്ല ജനയാണല്ലോ പുള്ളി.
ഞാൻ പഠിപ്പിച്ചു കൊടുത്തതാ.
അതല്ല.
എന്ത്?
ഇതൊക്കെ നമ്മളൊപ്പം പോണേ കുഴപ്പമില്ല.
അൻസിബിന്റെ ആ ഇതില് ചൂടാക്കിയാ മതി.
എന്റെ അതിരി ചൂടാക്കിയാ മതി.
അല്ലെങ്കിൽ തണുത്തിക്കണമെങ്കിൽ അതിൽ കൊണ്ടുപോയി
ആ, നല്ല തണുത്തുക്കണു. അത് 4 മണിക്ക് വിളിച്ചിക്കണ പോലെ കൊണ്ടുപോകാൻ പറഞ്ഞാണ്ടേ.
അധികം വെച്ചളിന്നാലേ അന്റെ ഇങ്ങനെ തിന്നളഞ്ഞു വെക്കണ്ടേ പഠിച്ചു.
അവിടെ ഫുള്ള് തണുത്തുക്കണു. വെച്ചാ.
സ്കൂട്ടർ ഫോബിയാണ്.
ഇവിടെ പോയി.
കുട്ടിക്കല്ലേ?
അതല്ല.
ഫോബിയ.
കുഞ്ഞുണ്ണിനോട് ഞാൻ ഒന്നും പറയാൻ പറ്റില്ല.
വെള്ളത്തിൽ വെള്ളം ഫോബിയാണ്.
സ്കൂട്ടർ ഫോബിയ, റിയ ഫോബിയ, റിയാന്റെ കണ്ണുമോറും ഫോബിയ.
അമ്മായി ഫോബിയ.
റിവറ് റിവറ്.
അമ്മായി ഫോബിയ.
അനീഷുവിനൊക്കെ ഇവിടത്തെ മകളുണ്ടായാലും ഓരൊക്കെ നീന്തിയാ പോകാം.
അമ്മായി ഫോബിയ. അത് നീന്തി പോലെ ഒലിച്ചു പോവാണേ. ഇവിടെ നീന്താണ്.
കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം നീന്താൻ.
തന്നെ വെള്ളത്തിൽ മുങ്ങാനാണല്ലോ സ്വാതന്ത്ര്യം കൊടുക്കുന്നത്.
റാഫിയ, എനിക്ക് നീന്താൻ അറിയില്ല. കുട്ടിന് വെള്ളത്തിൽ നീന്താൻ വെച്ചാലേ ആ കുട്ടിക്ക് നീന്താൻ അല്ല, ബഹിരാകാശത്ത് നിന്ന് ഇറങ്ങി വരുമോ നീന്താൻ?
അല്ല, എങ്ങനെ റാഫിയെ എനിക്ക് നീന്താൻ അറിയില്ല, നീന്താൻ അറിയണ നീന്താൻ അയക്കണേ.
ഏയ്, അതല്ല, അപ്പൊ കുഞ്ഞുണ്ണി മുത്ത് ഇവിടെ ഓലെ മുങ്ങുന്നില്ല, ഓലെ തന്നെ മുങ്ങി ഇങ്ങനെ നിന്നിട്ട് കാണില്ല. ഇവിടെ ഓലെ മുങ്ങുന്നില്ല, ഓല് ഇങ്ങോട്ട് വന്നാ അങ്ങോട്ട് നീന്തി വന്നോളൂ.
മുഴുവൻ കാലം കുത്തിയിട്ടില്ല. തന്നാ വരുന്ന പോലെ.
നീന്തി വന്നോളൂ.
അല്ല, പക്ഷെ അവിടെ വെള്ളമില്ലാത്ത സ്ഥലല്ലേ, അവിടേക്ക് വിടാൻ.
ഉണ്ടെങ്കിലുണ്ടല്ലോ അവിടെ ഇറങ്ങാനേ അത്ര മേലെ.
അതെ, അതിന് ഈ കൂട്ടുണ്ടാവുമ്പോഴാണ് ഇതേമാതിരി ഓരോ മരണങ്ങൾ ഉണ്ടാവുക.
എന്നിട്ട് ഐറ്റങ്ങളോട് പറഞ്ഞിട്ട് ഇറ്റങ്ങൾ കേൾക്കൂല.
രണ്ടും ഇതും അതിന്റെ മക്കളും.
ഇതില്ല, അതിലൊന്ന് എനിക്കൊരു
ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല, ഞങ്ങളെ മക്കളൊക്കെ അപ്പുറത്തേനി.
ഞാൻ എപ്പോഴും പറയുന്നത് ആള് കൂടിയാല് പാമ്പ് ചാവില്ല, പക്ഷെ മനുഷ്യൻ ചാവുന്നു കേട്ടോ.
ഞാൻ അവിടെ തോളതാ പറഞ്ഞറിയാനോടൊക്കെ കാക്കൂന്റെ തൊള്ള വടക്കയിക്കണ്. അതെന്തായാലും കാക്കൂന് അങ്ങനെ ഉണ്ട്. കാക്കു ഒരു ഭാഗത്തേക്ക് മുടക്ക് പറഞ്ഞാല് അതിന് കൈനാവ എന്താ അറിയില്ല, അത് പിന്നെ മുടങ്ങും. എങ്ങനെയും ആയിട്ട് അത് മുടങ്ങും. ഇജ്ജിന്നാണ് പോണ്ടാ പറഞ്ഞാ പിന്നെ അത് എങ്ങനെയാലും സാഹചര്യങ്ങൾ ആ ഒരു തീക്കണ്ട് എത്തിച്ചു, പോകണില്ല തീക്കണ്ട് എത്തിച്ചു.
ആ, അപ്പൊ അതിനെന്നെയാണ് അതറിയണോണ്ട് ഞാനാ മുടങ്ങിയത് ആദ്യം കണ്ടോണ്ടാണ് ഈ പറയണേ പോണ്ടാന്നില്ലേ.
ഏതായാലും ഒരു കുഴപ്പമില്ല.
ആ, അതന്നെ കുഴപ്പം. ഏ, നിങ്ങളെ നോക്കി ആരേനി വല്യമ്മേ? ഞാനാ നോക്കിനി, വല്യമ്മാനാരാ നോക്കിനി?
ഈ വരമ്പിന്റെ അപ്പുറത്തേക്ക് പോകണേ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. ഓലെ അവിടുന്ന് പോയി ഒളിച്ചോണ കാര്യാട്ടോ.
ഈ വെള്ളത്തിൽ കൂടെ പൊളിച്ചാലും കാണൂല.
അതങ്ങളെ നോട്ടം. അതായത് ഒലിച്ച് പൊയ്ക്കണമെങ്കിൽ പറഞ്ഞുതരാണ് ഒരാള്.
ഒറ്റൊന്നും പോകാൻ പരിപാടി ഇതിന്റെ പാടുള്ളൂ.
ഏ?
മുത്തുനെ പഠിക്കാൻ പാടുള്ളൂ. ഇതെന്താ പരിപാടി? ഇതെന്താ പരിപാടി?
എന്താണ്? ലൈവോ? ലൈവ് ഒന്നുമില്ല. മകന്റെ തുണി വന്നിച്ചല്ലടാ.